ജൂലൈ 22-ന് ആരംഭിച്ച കാവടി യാത്ര ഓഗസ്റ്റ് 19 വരെ നീണ്ടു നിൽക്കുന്ന കാവടി യാത്ര ഭക്തരുടെ ഒരു ജനപ്രവാഹം ഒഴുകുകയാണിപ്പോൾ ഉത്തർപ്രദേശിലൂടെ. വടക്കേ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന കാവടി യാത്ര ഇതിനോടകം തന്നെ കാവടി യാത്ര എന്ന് പറയുന്ന ഈ ഒരു ഭക്തിപരമായിട്ടുള്ള ഈ ഒരു യാത്രയ്ക്ക് മുമ്പ് തന്നെ വളരെ ചർച്ചാ വിഷയമായത് BJPയുടെ ഉന്നത തലങ്ങളിലിരിക്കുന്ന കേന്ദ്രമന്ത്രിമാർ സഹിതമുള്ളവർ, മുഖ്യമന്ത്രിമാർ സഹിതമുള്ളവർ ഇതിനോട് അനുബന്ധമായിട്ട് വർഗീയപരമായിട്ടുള്ള വിദ്വേഷപരമായിട്ടുള്ള പ്രസ്താവനകൾ പറഞ്ഞത് മൂലമാണ് കാവടി യാത്ര 2024 ഇത്രയും ചർച്ചാ വിഷയമായത്. അതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞ കാര്യങ്ങളാണ്. കാവടി യാത്രയെ സംബന്ധമായിട്ട് കടന്നു വരുന്ന ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ കട സ്ഥാപനങ്ങൾ നടത്തരുത്, അഥവാ നടത്തുകയാണെങ്കിൽ അവിടെ മുസ്ലിങ്ങൾ നടത്തുന്ന കടയാണെന്ന് വ്യക്തമാകുന്ന ബോർഡ് പുറത്ത് സ്ഥാപിച്ചിരിക്കണം. അങ്ങനെയുള്ള നിരവധി പ്രസ്താവനകളാണ് ഈ പറഞ്ഞ യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അതിനുശേഷം ഉത്തരാഖണ്ഡിലൊക്കെ പള്ളി ഭാഗങ്ങളിൽ, പള്ളി റോഡ് സൈഡിലുള്ള പള്ളി ഭാഗങ്ങളെല്ലാം കർട്ടൻ കെട്ടി മറയ്ക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. ബീഹാറിലും മറ്റ് രാജസ്ഥാനിലുമെല്ലാം ഇതുപോലുള്ള വർഗീയപരമായിട്ടുള്ള വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കാവടി യാത്രയോടനുബന്ധമായിട്ട് മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നത് കാവടി യാത്ര ഇപ്പോൾ ഒരു ദുരന്ത യാത്രയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിലെ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഭവൻപൂർ എന്ന് പറയുന്ന മേഖലയിൽ അവിടെ വൈദ്യുതാഘാതമേറ്റ് നിരവധി ആളുകൾ, 10ഓളം പേർ മരണപ്പെട്ടതായിട്ടാണ് കേൾക്കാൻ സാധിച്ചത്. വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. വലിയ ലോറികളിൽ വലിയ രീതിയിലുള്ള എന്താണ് കോലങ്ങളൊക്കെ കൊണ്ടുവന്ന് വൈദ്യുതാഘാതമേറ്റ് നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയതായിട്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ദുരന്ത യാത്രയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം ഇപ്പോൾ ബന്ദുപൂരിൽ, ഉത്തർപ്രദേശിലെ തന്നെ ബന്ദുപൂരിൽ ഒരു SUV car എന്താണ് കാവടി യാത്ര പ്രവർത്തകരുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറി ഒരാൾ മരണപ്പെട്ടു. 3 പേർക്ക് നല്ല പരിക്കോടുകൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദിനംപ്രതി ദുരന്ത വാർത്തകളാണ് കാവടി യാത്രയിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്നാൽ മറ്റൊന്നുമല്ല, അപകടമൊക്കെ എല്ലായിടത്തും ഉണ്ടാകും, ആളപായമൊക്കെ ഉണ്ടാകും, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, എല്ലാം ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അതിൽ നമ്മൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് വരാനുള്ളത് വഴി തങ്ങില്ല, അത് എല്ലായിടത്തും നടക്കുന്ന ഒരു സംഭവമാണ്. ഞാനിന്ന് എടുത്ത് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്തെന്നാൽ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ വയനാട് ഉരുൾപൊട്ടി. ഉരുൾപൊട്ടിയതിന് ശേഷം നിരവധി ആളുകൾ മരണപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയ ഒട്ടാകെ ഓടി നടന്ന ഒരു കമൻ്റ് ഉണ്ട്, ഒരു പോസ്റ്റ് ഉണ്ട്. ബീഫ് കഴിച്ചതിൻ്റെ പേരിലാണ് വയനാട് ഈ ഒരു ദുരന്തമുണ്ടായത് എന്ന് ആദ്യമേ മലയാളികൾ കുറേ പേർ കമൻറ്റ് ചെയ്തു. പിന്നീട് രാജസ്ഥാനിലുള്ള മുൻ MLA Gyandeep Chauhan എന്ന് പറയുന്ന ഒരാൾ എന്താണ് ഇതേ രീതിയിൽ ബീഫ് കഴിച്ചത് കൊണ്ടാണ് വയനാട് ഉരുൾപൊട്ടിയത്, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെ ഉണ്ടാകുമെന്നുള്ള പ്രസ്താവന പറഞ്ഞ ഞാൻ സഹിതമുള്ളവർ എൻ്റെ അക്കൗണ്ടിൽ ആ വീഡിയോ കിടപ്പുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദിനം പ്രതി പറഞ്ഞു പോയി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ നിരവധി ആളുകൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു, വണ്ടി ഇടിച്ചൊക്കെ മരിച്ചു. അപ്പോൾ ഈ മരണപ്പെട്ടവരെല്ലാവരും അതിനിപ്പം എന്ത് കഴിച്ചിട്ടാണ് എന്ന് ഒന്ന് വ്യക്തമാക്കാൻ നോക്കൂ. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു സംഘപരിവാറിൻ്റെ ചായവുള്ളവർ, RSSൻ്റെ പ്രവർത്തകർ, BJPയുടെ പ്രവർത്തകരൊക്കെ ഉണ്ടെങ്കിൽ, യോഗി ആദിത്യനാഥിനെ പോലുള്ള അവരെ അംഗീകരിക്കുന്ന പ്രവർത്തകരുണ്ടെങ്കിൽ ഒന്ന് വ്യക്തമാക്കുമോ? ഇതിങ്ങനെ വൈദ്യുതി ആഘാതം പറ്റി അവിടെ ഈ പറഞ്ഞ കാവടി യാത്ര നേർച്ച ചെയ്തിരിക്കുന്ന ദൈവം വന്ന് രക്ഷിച്ചില്ലേ, എന്തായിരിക്കും കാര്യമെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് എന്താണ്, അത് ഒരു നിയോഗമാണ്. ആ നിയോഗിക്കപ്പെട്ട കാര്യം നടന്നു പോകുമ്പോൾ അതിൽ വേറെ വർഗീയപരമായിട്ട് വിദ്വേഷപരമായിട്ട് കൊണ്ടുപോകുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. ആ ഒരു കാര്യങ്ങൾക്കും കൂടി വിശദീകരണം തന്ന് പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. സംഘപരിവാറിൻ്റെ ഒരുപാട് പേർ ഇതിനോടകം തന്നെ ഈ ഒരു ഉരുൾപൊട്ടൽ വിഷയം വലിയ രീതിയിലുള്ള മലപ്പുറത്തായിരിക്കണം ഇത് നടക്കേണ്ടുള്ള, മലപ്പുറത്ത് ബീഫ് കഴിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, അവിടെ ആയിരിക്കണം നടക്കേണ്ടത്, എന്താണ് പെറ്റുകൂട്ടുന്നവരുടെ എണ്ണങ്ങൾ പ്രകൃതി ഇങ്ങനെ സമമാക്കും, അങ്ങനെ എന്തൊക്കെ പരമായിട്ടുള്ള എന്താണ് ഒരു പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ഒരു മറുഭാഗവും കൂടി സംഭവിക്കും. ഒരു നാണയത്തിന് രണ്ട് ഭാഗമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമല്ല, മറ്റ് നിങ്ങൾ പറയുന്ന നയത്തിലും ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു നയത്തിൽ വന്നിട്ടുള്ള അപകടങ്ങൾ എന്തുകൊണ്ടാണ് എന്നും കൂടി ഒന്ന് വിശദീകരിക്കാനുള്ള മനസ്സ് വരണം. അതായിരിക്കണം നിങ്ങളുടെ ഒരു നിലപാടും. അപ്പോൾ ഇതിന് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വ്യക്തമാക്കണം. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ഈ പറഞ്ഞ കണക്ക് കാവടി യാത്രയിൽ ഉണ്ടായിട്ടുള്ള ദുരന്തം, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. തൊട്ടടുത്ത ദിവസമാണ് അവിടെ കാവടി യാത്ര പ്രവർത്തകർ തമ്മിൽ തല്ലിയത് എന്നുള്ള വാർത്തകൾ ഉത്തർപ്രദേശിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളതൊക്കെ ഒരു വിശദീകരണം കൂടി നിങ്ങൾ നമ്മളെപ്പോലുള്ളവർ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻ്റ് ഇട്ട് നമ്മളെങ്കിലും ഒന്ന് തിരുത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്ന് പറയാനോ ഒന്ന് മനസ്സ് വരുത്തണമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.